പരിശുദ്ധ വചനത്തിൽ നിന്ന് ആത്മാവ് ഇന്ന് നമുക്ക് നൽകുന്ന ആലോചന, തകർച്ചകളുടെ അടിസ്ഥാന കാരണം. നമ്മൾ അനുഭവിക്കുന്ന വിവിധങ്ങളായ തകർച്ചകളുടെ അടിസ്ഥാന കാരണം. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പല ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഉത്തരം കിട്ടാത്ത അനേകം ചോദ്യങ്ങളുമായി നമ്മൾ അലയുകയാണ്. എന്തുകൊണ്ട് ഇപ്രകാരം സംഭവിക്കുന്നു? എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഈ തകർച്ച, എൻ്റെ കുടുംബത്തിൽ ഈ പ്രതിസന്ധി, എൻ്റെ മക്കൾക്ക് ഈ ഒരു ഈ ഒരു ദുർഗതി വന്നു? രോഗങ്ങളും വേദനകളും കണ്ണുനീരും വിട്ടൊഴിയാത്ത ജീവിതമായി എൻ്റെ ജീവിതം മാറിയല്ലോ. കർത്താവേ, എന്താണ് ഈ ദുരിതങ്ങളുടെ കാരണം? പലപ്പോഴും നമ്മൾ കാരണം തേടി അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം പരിശുദ്ധ വചനത്തിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന തകർച്ചകളുടെ, പ്രതിസന്ധികളുടെ കാരണങ്ങൾ എന്തുമാകട്ടെ, നമ്മൾ പ്രത്യാശയോടെ നോക്കേണ്ടത് നമ്മുടെ കർത്താവായ യേശുവിൻ്റെ തിരുമുഖത്തേക്കാണ്. Jesus is the answer. യേശുവാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഏക ഉത്തരം. Jesus is the liberator. കർത്താവായ യേശു മാത്രമാണ് നമ്മെ പൂർണ്ണമായും സ്വതന്ത്രമാക്കുന്നവൻ. നാം തിരുവചനത്തിലോട്ട് വരുമ്പോൾ നമ്മുടെ തകർച്ചകളുടെ അടിസ്ഥാന കാരണം നമ്മൾ പരിശോധിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് പ്രധാനമായും ഒരു സത്യം ഇന്ന് നമ്മളെ പഠിപ്പിക്കുകയാണ്. ജെറമിയ പ്രവചനം രണ്ടാം അധ്യായം പതിനേഴാം തിരുവചനം. യാത്രയിൽ നിന്നെ നയിച്ച ദൈവമായ കർത്താവിനെ ഉപേക്ഷിക്കുക വഴി നീ ഇവയെല്ലാം സ്വയം വരുത്തി വെച്ചതല്ലേ. ഈ തിരുവചനത്തിലൂടെ കർത്താവിൻ്റെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? പല പ്രാവശ്യം നമ്മൾ ഈ വചനം വായിച്ചിട്ടുണ്ട്. ഈ ഭൂമിയിൽ നമ്മുടെ ജീവിതം വിശ്വാസയാത്രയാണ്. നമ്മളൊരു യാത്രയിലാണ്, സ്വർഗം കണ്ടുകൊണ്ടുള്ളൊരു യാത്ര, കർത്താവിനോട് ചേർന്നുകൊണ്ടുള്ളൊരു യാത്ര. ഈ വിശ്വാസ യാത്രയിൽ നമ്മൾ നമ്മുടെ വിശ്വാസത്തിന്റെ നാഥനായ കർത്താവിനെ ഉപേക്ഷിക്കുകയാണ്. നമ്മൾ അറിയുന്നില്ല പലപ്പോഴും.
നമ്മുടെ കർത്താവുമായിട്ടുള്ള ബന്ധം നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്നു. കർത്താവിന്റെ പരിശുദ്ധ വചനത്തെ നമ്മൾ തിരസ്കരിക്കുന്നു. അറിഞ്ഞും അറിയാതെയും ദൈവവചനത്തോട് ലംഘനങ്ങൾ കാണിക്കുന്നു. കർത്താവിനെ നമ്മൾ തള്ളിക്കളയുന്നു. ദൈവത്തിന്റെ വചനത്തിലൂടെ എന്താണ് ആത്മാവ് നമ്മൾ അറിയിക്കുന്നത്? നിന്റെ കർത്താവിനെ ഈ വിശ്വാസയാത്രയിൽ നീ ഉപേക്ഷിക്കുക വഴി നീ കാണുന്ന ഈ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഞെരുക്കങ്ങളും സങ്കടങ്ങളും ദുരിതങ്ങളെല്ലാം നീ സ്വയം വരുത്തി വെച്ചതല്ലേ? ഈ ചോദ്യം നമ്മൾ ആരും മറന്നു പോകരുത്. നീ സ്വയം വരുത്തി വെച്ചതല്ലേ? ഇതാരോടാണ് ആത്മാവ് ഈ വചനം പറയുന്നത്? എന്നോടും നിന്നോടുമാണ്. നമ്മൾ പരിശോധിക്കണം സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് ഈ കൊടിയ തകർച്ചകള്, നമ്മൾ അനുഭവിക്കുന്ന വിട്ടുമാറാത്ത ദുരിതങ്ങളും സങ്കടങ്ങളും? ദൈവം അനുവദിക്കുന്ന സഹനങ്ങളുണ്ട്. നമ്മൾ അതിനെ ഓർത്ത് നന്ദി പറയണം. ആ സഹനങ്ങൾ നമ്മൾ രക്ഷാകരമാക്കി മാറ്റണം. ആ സഹനങ്ങളിൽ നമുക്ക് സ്ഥിരീകരണമുണ്ട്, ആ സഹനങ്ങളിൽ ശുദ്ധീകരണമുണ്ട്, ആ സഹനങ്ങളിൽ പൂർണ്ണതയുണ്ട്. എന്നാൽ നമ്മുടെ അനുസരണക്കേടുകൾ മൂലം, നമ്മുടെ അനാസ്ഥകൾ മൂലം, കർത്താവിന്റെ വചനത്തോട് നമ്മൾ കാണിക്കുന്ന അവിശ്വസ്തതകൾ മൂലം നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സങ്കടങ്ങളും ദുരിതങ്ങളും തകർച്ചകളും കൊടിയ പരാജയങ്ങളും നമ്മൾ വളരെ വളരെ ശ്രദ്ധിക്കണം. നമ്മൾ നമ്മളെ തന്നെ പരിശോധിക്കണം. ഈ വചനത്തിലൂടെ ആത്മാ പറയാണ്, ഇതെല്ലാം നീ സ്വയം വരുത്തി വെച്ചതാണ്. അപ്പൊ തകർച്ചകളുടെ അടിസ്ഥാന കാരണം കർത്താവുമായിട്ടുള്ള ബന്ധം നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. കർത്താവായ യേശു എന്ന് പറയുന്നത് വെറും ഒരു ആശയമല്ല സഹോദരൻ. യേശു ക്രിസ്തു വെറുമൊരു വെറുമൊരു കഥയല്ല, ഒരു സ്റ്റോറിയല്ല. നമ്മുടെ കർത്താവ് വെറുമൊരു ഫിലോസഫിയല്ല, ഒരു ഒരു തത്വശാസ്ത്രമല്ല. റിയാലിറ്റി ലിവിങ് ഗോഡ്, ജീവിക്കുന്ന യാഥാർത്ഥ്യമാണ്. നമ്മുടെ കർത്താവ് ജീവിക്കുന്ന ദൈവമാണ്. വിശ്വസിക്കുന്ന ഉച്ചത്തിൽ ആമേൻ പറഞ്ഞേ, ആമേൻ. ലിവിങ് ഗോഡ്. അവൻ ഇന്നും ജീവിക്കുന്നു, അവൻ ഇന്നും തന്റെ സഭയിൽ ജീവിക്കുന്നു. ബാറൂക്കിന്റെ പുസ്തകം രണ്ടിന്റെ അഞ്ചിലോട്ട് വരുമ്പോൾ ഇതേ വചനം വീണ്ടും ആവർത്തിക്കുകയാണ്. കർത്താവേ, ഞങ്ങൾ അങ്ങേക്കെതിരായി പാപം ചെയ്ത് അങ്ങയുടെ വചനം അനുസരിക്കാതെ ഞങ്ങൾ നിലം പറ്റി വീണിരിക്കുന്നു.
ഞങ്ങൾ നിലം പരിശായിരിക്കുന്നു. എന്താണ് ഈ നിലം പരിശായി മാറിയതിന്റെ കാരണം? ഞങ്ങൾ അങ്ങയുടെ സ്വരം ശ്രവിക്കാതെ, അങ്ങയുടെ വചനത്തെ തിരസ്കരിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങേക്കെതിരായി പാപം ചെയ്തു. കർത്താവേ, ഞങ്ങൾ അങ്ങയെ വേദനിപ്പിച്ചു. ദൈവവചനത്തോട് അനുസരണക്കേട് കാണിച്ചു. കർത്താവിന്റെ വചനത്തെ ഞങ്ങൾ നിരാകരിച്ചു. സഹോദരങ്ങളെ, ആത്മാവ് പറയാ, നിലം പറ്റി കിടക്കുകയാണ്, എഴുന്നേൽക്കാൻ കഴിയാത്ത വിധം നിലം പറ്റിയിരിക്കുന്നു. ഇന്ന് അനേകം കുടുംബങ്ങളുടെ അവസ്ഥ ഇതാണ്. ഇന്ന് ഒത്തിരിയേറെ ജീവിതങ്ങൾ കൊടിയ തകർച്ചയിലാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പരിശോധിക്കണം. കർത്താവുമായിട്ടുള്ള ബന്ധം നമുക്ക് നഷ്ടപ്പെട്ടു പോയി. എന്തുമാത്രം ദിനം തോറും നമ്മുടെ കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ വളരാൻ പറ്റുന്നുണ്ട്? കർത്താവിന്റെ വചനത്തിൽ ജീവിക്കാൻ കഴിയുന്നുണ്ടോ? വചനമനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ടോ? പെട്ടെന്ന് കാര്യങ്ങൾ നടക്കാൻ വേണ്ടി, ഒരു നേട്ടമുണ്ടാക്കാൻ വേണ്ടി, ഒരു ഉയർച്ചയ്ക്ക് വേണ്ടി, ഭൗതികമായ നന്മകൾ കിട്ടാൻ വേണ്ടി ഞാൻ പരിശുദ്ധ വചനത്തെ നിരാകരിക്കുന്നുണ്ടോ? വചനത്തോട് നോ പറയുന്നുണ്ടോ? ഞാൻ എൻ്റെ തന്നിഷ്ടം പോലെ ജീവിക്കുന്നുണ്ടോ? എൻ്റെ സഹോദരങ്ങളെ, ആത്മശോധന ചെയ്യാൻ പരിശുദ്ധാത്മാവ് എന്നോടും നിന്നോടും ആവശ്യം. ഇതൊക്കെ നീ വരുത്തി വെച്ചതാണ്. നമ്മൾ ആരെയും നമ്മൾ നിരാശപ്പെടാനോ ഒരു കുറ്റബോധത്തിലേക്ക് പോകാനല്ല. ഇത് ആത്മശോധന ചെയ്യേണ്ട സമയമാണ്. അനുതാപത്തിലേക്ക് വരിക. തകർന്നു പോയ നമ്മുടെ ബന്ധം നമ്മൾ കർത്താവുമായി പുനഃസ്ഥാപിക്കുക. നമ്മുടെ കർത്താവിനെ മുറുകെ പിടിക്കുക. അവിടത്തെ മാത്രം ആശ്രയിക്കുക. കർത്താവിന്റെ വചനങ്ങളിൽ വിശ്വസിക്കുക. എത്ര കൊടിയ തകർച്ചയാണെങ്കിലും ആ തകർച്ചയിൽ നിന്ന് നമ്മൾ ഉയർത്തുവാൻ കഴിയുന്നവനാണ് കർത്താവായ യേശു. വിശ്വസിച്ചൊരു ഹല്ലേലൂയ പറഞ്ഞേ. നിലം പറ്റിയവരെ അവിടുന്ന് എഴുന്നേൽപ്പിക്കുന്നു, വീഴുന്നവരെ കർത്താവ് താങ്ങുന്നു. നൂറ്റി നാൽപ്പത്തിയഞ്ചാം സങ്കീർത്തനം പതിനാലാം വചനത്തിൽ നമ്മൾ ഈ ദൈവ പ്രവൃത്തി കണ്ടു. നിലം പറ്റിയവരെ കർത്താവ് എഴുന്നേൽപ്പിക്കുന്നു, എഴുന്നേൽപ്പിക്കുന്നു. വീഴുന്നവരെ കർത്താവ് താങ്ങുകയാണ്, താങ്ങുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെ കർത്താവിന്റെ സ്നേഹം മനസ്സിലാക്കുക. കർത്താവിന്റെ വചനത്തെ നമ്മൾ ധിക്കരിക്കരുത്. പെട്ടെന്ന് കാര്യങ്ങൾ നടക്കാൻ വേണ്ടി, നമ്മുടെ ചില കാര്യ സാധ്യതകൾക്ക് വേണ്ടി ദൈവവചനത്തെ തള്ളിക്കളഞ്ഞ് മുന്നോട്ട് പോകരുത്. സഹോദര സഹോദരി, അത് നിനക്ക് നാശമാണെന്ന് പരിശുദ്ധാത്മാവ് ദൈവവചനത്തിലൂടെ മുന്നറിയിപ്പ് തരുന്നത്. യെശയ്യാ പ്രവചനം ഒന്നാം അധ്യായം പത്തൊൻപതും ഇരുപതും വചനങ്ങളിൽ പരിശുദ്ധ വചനം പറയാ, അനുസരിക്കാൻ നീ സന്നദ്ധമാണെങ്കിൽ നിനക്ക് ഐശ്വര്യമുണ്ടാകും, കൃപയുണ്ടാകും, നിന്റെ ജീവിതം ദൈവാനുഗ്രഹത്താൽ ഉയർത്തപ്പെടും. അടുത്ത വചനം, അനുസരിക്കാതെ, കർത്താവിന്റെ വചനങ്ങൾ അനുസരിക്കാതെ മർക്കടമുഷ്ടി പിടിച്ച് നമ്മൾ തന്നിഷ്ടപ്രകാരം ജീവിച്ചാൽ, നമുക്ക് തോന്നിയതുപോലെ നമ്മൾ നടന്നാൽ, നമുക്ക് സന്തോഷം തരുന്ന വഴികളിലൂടെ നമ്മൾ യാത്ര ചെയ്താൽ, ആത്മാവ് പറയാണ്, നീ വാളിനിരയാകും എന്ന് പറഞ്ഞാൽ നിനക്ക് നാശമാണ്. കർത്താവിന്റെ വാക്കുകളെ ഗൗനിക്കാതെ, കർത്താവിന്റെ വചനങ്ങളെ ധിക്കരിച്ചുകൊണ്ട് നമ്മൾ ജീവിതം തുടർന്നാൽ നമുക്ക് തകർച്ചയാണ്, നമുക്ക് നാശമാണ്, കൊടിയ പരാജയമാണ്. സഹോദരങ്ങളെ, നമ്മൾ നമ്മോടോട് ചോദിക്കണം, ഇന്ന് എൻ്റെ ജീവിതത്തിൽ എന്തുമാത്രം ദൈവവചനത്തെ ഞാൻ ആദരിക്കുന്നുണ്ട്, പരിശുദ്ധ വചനത്തെ ഞാൻ ബഹുമാനിക്കുന്നുണ്ട്, എന്തുമാത്രം എൻ്റെ ജീവിത സാഹചര്യങ്ങളിൽ വില കൊടുത്ത് ഈ സത്യവചനത്തെ അനുസരിക്കുന്നുണ്ടെന്ന് ഞാനും നിങ്ങളും പരിശോധിക്കണം. ആത്മാവ് പറയാ, ഇത് ആത്മശോധനയുടെ സമയമാണ്. നമ്മൾ നമ്മളെ തന്നെ പരിശോധിക്കേണ്ട സമയമാണ്. എൻ്റെ സഹോദരങ്ങളെ, വീണ്ടും നമ്മൾ വചനത്തിലോട്ട് വരണം. എബ്രായ പുസ്തകം മൂന്നാം അധ്യായത്തിലോട്ട്, അവിടെ പതിനേഴും പതിനെട്ടും വചനങ്ങൾ പറയാ. ദൈവത്തിന്റെ സ്വന്തം ജനം ഇസ്രായേൽ, പക്ഷെ ആ ഒരു തലമുറ വാഗ്ദാന ദേശത്ത് പ്രവേശിച്ചു. കർത്താവ് പറയാ, ആ തകർച്ചയുടെ കാരണം എന്താണ്? മരുഭൂമിയിൽ നിങ്ങളെല്ലാം നിങ്ങളെല്ലാം ചത്തു വീണു. എന്തുകൊണ്ടാണ്? നിങ്ങൾ കാണിച്ച അനുസരണക്കേട്. നിരന്തരം കർത്താവിനോട് അനുസരണക്കേട് കാണിച്ചു. ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യമല്ല, അനേക പ്രാവശ്യം ദൈവത്തോട് അനുസരണക്കേട് കാണിച്ചു. ഈ അനുസരണക്കേട് കാണിച്ചവരെല്ലാം വാഗ്ദാന ദേശത്തേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത വിധം മരുഭൂമിയിൽ അവരെല്ലാം മരിച്ചു വീണു. കർത്താവിൻ്റെ സ്വസ്ഥതയിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ വാഗ്ദാന പ്രവേശനത്തിന് അവരിൽ തടസ്സമായത് എന്തായിരുന്നു? അവിടെ തകർച്ചയ്ക്ക് നാശത്തിന് എന്താ കാരണമായത്? ഡിസൊബീഡിയൻസ്. കർത്താവിനോടും കർത്താവിന്റെ വചനത്തോടും നിരന്തരമായി കാണിച്ച അനുസരണക്കേട്. ശ്രദ്ധിക്കണമേ, നിരന്തരമായി കാണിച്ച അനുസരണക്കേട് കൊടിയ തകർച്ചയിൽ അവരെത്തിച്ചു സഹോദരങ്ങളെ. വീണ്ടും ഹെബ്രായ പുസ്തകം മൂന്നാം അധ്യായം അവിടെ ഏഴും എട്ടും വചനങ്ങൾ പറയാം. പരിശുദ്ധാത്മാവിന്റെ സ്വരം നിങ്ങൾ കേൾക്കുക. മരുഭൂമിയിൽ എന്ന പോലെ നിങ്ങൾ അവിടുത്തെ പ്രകോപിപ്പിക്കരുത്. നിങ്ങൾ മർക്കടമുഷ്ടി പിടിച്ച് നിങ്ങളുടെ ഹൃദയം കഠിനമാകരുത്, ഹൃദയം കഠിനമായി പോകരുത്. ശ്രദ്ധിച്ചേ, നമ്മുടെ ഹൃദയം കഠിനമാകുമ്പോൾ കർത്താവിനെ സ്നേഹിക്കാനോ കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ ജീവിക്കുവാനോ ദൈവവചനത്തെ അനുസരിക്കുവാനോ നമുക്ക് സാധിക്കില്ല സഹോദരങ്ങൾ. നമ്മൾ പോകുന്ന വഴി നമുക്ക് ശരിയായെന്ന് തോന്നും. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് അനുഭവപ്പെടും. എപ്പോഴാ? നിന്റെ ഹൃദയം കഠിനമാകുമ്പോൾ. കഠിന ഹൃദയത്തിൽ നമ്മൾ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് പിന്നെ അനുതാപമില്ല, അവിടെ കൃപയുടെ സാന്നിധ്യമില്ല, പരിശുദ്ധാത്മ നടത്തിപ്പില്ല, കർത്താവുമായിട്ട് വിട്ടുപിരിയാത്തൊരു ബന്ധമില്ല. നാളുകൾ കഴിയുമ്പോൾ ആ ജീവിതം തകർച്ചയിലേക്കും വലിയ പരാജയത്വത്തിലേക്കും കണ്ണുനീരിലേക്കും വീഴുന്നത് നമുക്ക് കാണുവാൻ പറ്റും. എത്ര അനുഭവങ്ങൾ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്, എത്ര അനുഭവങ്ങളുണ്ട്. ഇത് തന്നെയാണ് നിയമാവർത്തന പുസ്തകം പതിനൊന്നാം അധ്യായം അവിടെ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് വചനങ്ങളിൽ കർത്താവ് മുന്നറിയിപ്പ് തരിക. വാർണിംഗ് മെസ്സേജാണിത്. എന്താണ് ആത്മാ പറയുന്നത്? നിന്റെ ദൈവമായ കർത്താവിന്റെ സ്വരം നീ കേട്ട് നിനക്ക് ഞാൻ ഇന്ന് തരുന്ന കൽപ്പനകളും എൻ്റെ വചനങ്ങളും നീ അനുസരിച്ചാൽ നിനക്ക് അനുഗ്രഹം, നിനക്ക് അനുഗ്രഹമാണ്, നിനക്ക് കൃപയാണ്, നിനക്ക് പരിപാലനയുണ്ടാകും, നിന്റെ കുടുംബത്തിൽ കൃപ വ്യാപരിക്കും, അഭിഷേകം ഇറങ്ങും. എന്നാൽ ഞാൻ നൽകുന്ന എൻ്റെ കൽപ്പനകള്, എൻ്റെ പ്രമാണങ്ങൾ, ചട്ടങ്ങൾ നീ അനുസരിക്കാതെ ധിക്കാരം തുടർന്നാൽ ഞങ്ങൾക്ക് ശാപമാണ്. ശാപം എന്ന് പറയുമ്പോൾ നമ്മൾ ആരും ഭയപ്പെടേണ്ട. എന്താണ് ശാപം? കൃപയില്ലാത്ത അവസ്ഥ, നോ ഗ്രേസ്, കൃപയില്ലാത്ത അവസ്ഥ, ദൈവ സാന്നിധ്യമില്ലാത്ത അവസ്ഥ, അഭിഷേകമില്ലാത്ത അവസ്ഥ. അതിന് പറയുന്ന പേരാണ് ശാപമെന്ന്. അപ്പൊ അനുസരണക്കേട് കൃപയില്ലാതാക്കും. നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ദൈവകൃപ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളുവിനെന്നുള്ള പരിശുദ്ധ വചനത്തെ നമ്മൾ മറന്നു കളയരുതേ സഹോദരങ്ങളെ. നമ്മൾ മറന്ന് ജീവിക്കരുത്. നമുക്ക് ലഭിച്ചിരിക്കുന്ന ദൈവകൃപയെ നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്. കൃപ നഷ്ടപ്പെടും എപ്പോൾ? നീ അനുസരണക്കേട് കാണിക്കുമ്പോൾ, കർത്താവുമായിട്ടുള്ള ബന്ധം നഷ്ടപ്പെടുമ്പോൾ, ദൈവവചനത്തെ ധിക്കരിക്കുമ്പോൾ, വചനത്തെ തള്ളിക്കളയുമ്പോൾ കൃപ നഷ്ടപ്പെടും, അഭിഷേകം ചോർന്നു പോകും. എത്ര കൃത്യമാണ് വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ ഈ സത്യം മനസ്സിലാക്കണം. ജെറമിയ പ്രവചനം രണ്ടിന്റെ പതിമൂന്നിൽ വീണ്ടും പരിശുദ്ധ വചനം പറയാം, എൻ്റെ ജനം രണ്ട് തിന്മകൾ പ്രവർത്തിച്ചു. ഒന്ന്, ജീവജലത്തിന്റെ ഉറവയായി എന്നെ അവർ ഉപേക്ഷിച്ചു. കർത്താവിനെ ഉപേക്ഷിക്കുന്നു, കർത്താവിനെ തിരസ്കരിക്കുന്നു. ഓരോരുത്തരും തനിക്ക് ബോധിച്ചതുപോലെ തന്നിഷ്ടപ്രകാരം ജീവിക്കുന്നു.
യാത്രയിൽ നിന്റെ കർത്താവിനെ നീ ഉപേക്ഷിക്ക വഴി നീ അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങളും തകർച്ചകളും നീ സ്വയം വരുത്തി വെച്ചതാണ്. കർത്താവിനെ തള്ളിക്കളഞ്ഞു, കർത്താവിനെ നിരാകരിച്ചു, ദൈവവചനത്തെ അവർ മാറ്റിവെച്ചു, കൊടിയ തകർച്ചയിലായി. ഇത് തന്നെയാണ് ജെറമിയ പ്രവചനം രണ്ട് പതിമൂന്നിൽ പറയുന്നത്. ജീവജലത്തിന് ഉറവയായ ദൈവമായ കർത്താവിനെ നിങ്ങൾ ഉപേക്ഷിച്ചു. സഹോദരങ്ങളെ, ഇതൊരിക്കലും നമുക്ക് അനുഗ്രഹമല്ല എന്ന് മനസ്സിലാക്കണം. തകർച്ചകളുടെ അടിസ്ഥാന കാരണം നമ്മൾ കർത്താവിനെ തള്ളിക്കളയുന്നു, കർത്താവിൻ്റെ വചനത്തോട് അനുസരണക്കേട് കാണിക്കുന്നു, ദൈവവചനത്തോട് നമ്മൾ അവിശ്വസ്തരായി മാറുന്നു, പരിശുദ്ധ വചനത്തെ നമ്മൾ നിരാകരിക്കുന്നു. അതൊരിക്കലും നമുക്ക് അനുഗ്രഹമല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. പുറപ്പാട് പുസ്തകം ഒൻപത് ഇരുപത്തിയൊന്നിലോട്ട് വരുമ്പോൾ അവിടെ ഈജിപ്തിൽ ന്യായവിധി ശിക്ഷാവിധി വന്നുകൊണ്ടിരിക്കുക. ആ പത്ത് ബാധകൾ നമുക്കറിയാം. അതിൽ ഒൻപത് ഇരുപത്തൊന്നിൽ പുറപ്പാടിന്റെ പുസ്തകത്തിൽ പറയുന്നു, കർത്താവിൻ്റെ വാക്ക് ഗവനിക്കാതെ അവരിൽ പലരും തങ്ങളുടെ മൃഗങ്ങളെ, ആടുമാടുകളെ വയലുകളിൽ നിർത്തി. കന്മഴ വരികയാണ്, കന്മഴ പെയ്യാൻ പോവാണ്, കന്മഴ പെയ്യുന്ന സമയമാണ്. കർത്താവിൻ്റെ വാക്കുകളെ അവർ അവിശ്വസിച്ചു, കർത്താവിൻ്റെ വാക്കുകളെ അവർ ചെവിക്കൊണ്ടില്ല. എൻ്റെ സഹോദരങ്ങളെ, നീ അനുഗ്രഹം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നു? ദൈവകൃപയിൽ വളരാൻ നിനക്ക് ആഗ്രഹമുണ്ടോ? ദൈവത്തിൻ്റെ പരിപാലന ദിനംതോറും അനുഭവിച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു ജീവിതമായി, കുടുംബമായി നിന്റെ കുടുംബവും നിന്റെ ജീവിതവും മാറ്റപ്പെടാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കർത്താവിൻ്റെ വാക്കുകളെ നമ്മൾ ഗൗനിക്കണം. അതെന്ത് ബുദ്ധിമുട്ടുള്ള കാര്യമാണെങ്കിലും, എത്ര പ്രയാസകരമായിട്ടുള്ള കാര്യമാണെങ്കിലും, വചനം ഒരു കാര്യം പറയുമ്പോൾ, പരിശുദ്ധാത്മാവ് ഒരു കാര്യം നമ്മോട് നിർദ്ദേശിക്കുമ്പോൾ നൂറ് പേരുടെ അഭിപ്രായം ചോദിക്കാതെ നമ്മൾ താഴ്മയോടെ അത് അനുസരിക്കുക, ഒബേ ചെയ്യുക. അവിടെയാണ് അനുഗ്രഹം, അവിടെയാണ് ആത്മ നടത്തിപ്പ്, അവിടെയാണ് നിന്റെ ജീവിതത്തിൽ കർത്താവിൻ്റെ പ്രൊവിഡൻസ് ഉണ്ടാകുന്നത്. അവർ കർത്താവിൻ്റെ വാക്ക് ഗൗനിക്കാതെ തങ്ങളുടെ വയലുകളിൽ ആടുമാടുകളെ നിർത്തി. പുറപ്പാട് പുസ്തകം ഒൻപതാം അധ്യായം ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ് വചനങ്ങൾ വായിക്കണം. ആരൊക്കെ തങ്ങളുടെ ആടുമാടുകളെ മൃഗങ്ങളെ തങ്ങളുടെ വയലുകളിൽ നിർത്തിയോ, കൺമഴ ഇറങ്ങി ആ വയലുകൾ നശിച്ചു. തങ്ങളുടെ ആടുമാടുകളും സകല മൃഗങ്ങളും ചത്തുപോവുകയാണ്, ചത്തൊടുങ്ങുകയാണ്. കൊടിയ തകർച്ച അവർക്ക് വരികയാണ്. എന്തുകൊണ്ട് ഈ തകർച്ച വന്നത്? കർത്താവിൻ്റെ വാക്കുകളെ അവർ ഗവനിച്ചില്ല.
കർത്താവിന്റെ വചനത്തോട് ധിക്കാരം കാണിച്ചു. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ തീരുമാനമുണ്ടാകട്ടെ. ഏത് സാഹചര്യത്തിലും ഞാൻ വചനം അനുസരിക്കും, ഞാൻ കർത്താവിനോട് ചേർന്ന് ജീവിക്കും. എൻ്റെ കുടുംബം വചനത്തിൻ്റെ കുടുംബമാകും, എൻ്റെ തലമുറ വചനത്തിൻ്റെ തലമുറയാകും. ഈ ഒരു തീരുമാനത്തിലേക്ക് വരിക. അതിനുവേണ്ടി നമ്മളെ തന്നെ സമർപ്പണം ചെയ്യുക, നമ്മളതിൽ കമ്മിറ്റഡ് ആകുക, പ്രതിബദ്ധതയുള്ളവരാകുക. നമുക്ക് നഷ്ടപ്പെട്ടതെല്ലാം ചേർത്ത് തരുവാനും നമ്മൾ എന്തുമാത്രം നിലം പറ്റിയ അവസ്ഥയാണെങ്കിലും അതിൽ നിന്ന് നമ്മൾ എഴുന്നേൽപ്പിക്കുവാനും ഉയർത്തുവാനും കർത്താവിൻ്റെ കരങ്ങൾക്ക് കഴിയും.